Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഈസി ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ടിപ്സിലോട്ടൊക്കെ പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും മുട്ടയൊക്കെ നമ്മൾ വാങ്ങിച്ച് വെക്കാറുണ്ടല്ലേ. അപ്പം മുട്ട വാങ്ങിച്ച് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, മുട്ട നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലോ എവിടെയാണെങ്കിലും നമ്മൾ സൂക്ഷിക്കാൻ പാടുള്ളൂ. അതുകൂടാതെ ഈ കൂർത്ത ഭാഗം മുട്ടയെടുത്ത് കീഴോട്ടാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിലാണെങ്കിലും കൊണ്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട്. ഇനി ഇങ്ങനെ നമ്മൾ വാങ്ങിച്ച് വെക്കുന്ന മുട്ട അഴുക്കാകാതെ ഇരിക്കാനായിട്ടുള്ളൊരു ഈസി ട്രിക്കാണ്. അതായത് നമ്മുടെ വീട്ടിൽ നല്ലെണ്ണയൊക്കെ കാണുമല്ലോ, കുക്കിങ്ങിനും അല്ലാതെയൊക്കെ നമ്മൾ വാങ്ങിച്ച് വെക്കുന്ന നല്ലെണ്ണ കുറച്ചെടുത്തിട്ട് എല്ലാ മുട്ടയിലും നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുത്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് മുട്ട അഴുക്കാകാതെയൊക്കെ കുറച്ച് നാളത്തേക്കൊക്കെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. വെളിയിൽ വെക്കുവാണെങ്കിലും ഈ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം മുട്ട വാങ്ങിച്ച് ഇങ്ങനെ ഇതുപോലെ കുറച്ച് കൂടുതലൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു ട്രിക്ക് നോക്കിക്കോളൂ. പിന്നെ നമുക്ക് മുട്ട നമ്മളൊരു ഗ്ലാസ്സിലോ ഇത് പാത്രത്തിലോ വെള്ളം എടുത്തിട്ട് ഇതുപോലെ മുട്ടയിടുമ്പോൾ അത് മുട്ട താ വെള്ളത്തിൽ താന്നാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല മുട്ടയാണ്, നമുക്ക് ഉള്ള മുട്ട നല്ലതാണെന്ന് വിശ്വസിക്കുക. അല്ലാതെ പൊങ്ങിയാണ് കിടക്കുന്നതെങ്കിൽ അത് മോശം മുട്ടയാണ്. ഇനി നമ്മൾ വീട്ടിൽ വെണ്ടയ്ക്കയൊക്കെ ഇതുപോലെ വാങ്ങിച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് അഴുക്കായി പോകുന്നൊരു സാധനമാണ് വെണ്ടയ്ക്ക. ഫ്രിഡ്ജിൽ വെച്ചാലും അത് വഴുവഴുപ്പായിട്ട് പെട്ടെന്ന് ചീഞ്ഞ് പോകാനൊരു ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനുള്ളൊരു ഈസി ട്രിക്കാണ്. നമ്മൾ ആദ്യം തന്നെ വെണ്ടയ്ക്കയൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഈ കഴുകിയെടുത്ത വെണ്ടയ്ക്കയുടെ ആ തണ്ടിൻ്റെ ഭാഗവും ആ മേളിലുള്ള ആ ഒരു കൂർത്ത ഭാഗവും നമ്മൾ ഈ രണ്ട് ഭാഗവും മുറിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെണ്ടയ്ക്ക നല്ല വൃത്തിയായിട്ട് കുറച്ച് നാൾ ഫ്രിഡ്ജിലിരിക്കും. പിന്നെ ഈ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ഇത് വെണ്ടയ്ക്ക കട്ട് ചെയ്യുമ്പോൾ ഇതിനൊരു വഴുവഴുപ്പൊക്കെ വരുമല്ലോ. ഇങ്ങനെ ആ വഴുവഴുപ്പുള്ളത് മാറ്റിയെടുക്കാനായിട്ട് കുറച്ച് ഉപ്പ് തടവിയിട്ട് വെക്കുവാണെങ്കിലും നല്ല ഫ്രഷായിട്ട് വെണ്ടയ്ക്ക കുറേ നാളിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും പരീക്ഷിച്ച് നോക്കൂ. കട്ട് ചെയ്ത വെണ്ടയ്ക്ക ഒരു പ്ലാസ്റ്റിക് കവർ കഴുകി എടുത്തിട്ട് കവറിലിട്ട് വെക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫ്രഷായിട്ട് നമുക്ക് വെണ്ടയ്ക്ക സൂക്ഷിക്കാൻ പറ്റും. കവറിൽ വെക്കാതെ ട്രേയിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും കവറിൽ വെച്ചാൽ ഒന്നും കൂടി നല്ല ഫ്രഷായിട്ട് തന്നെ വെണ്ടയ്ക്ക പച്ചപ്പോട് കൂടി തന്നെ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഉപ്പ് തിരുമ്മി വെക്കണം എന്നുള്ളവർക്ക് ഉപ്പും കൂടി തിരുമ്മി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക നമുക്ക് നന്ന രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നൊരു ട്രിക്കാണ്. അപ്പോൾ ഈ ട്രിക്ക് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി നമ്മുടെ അടുത്ത ട്രിക്ക് എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ ഗ്യാസ് ലൈറ്ററൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മളിതുപോലെ ഈ ബാക്ക് ഭാഗം നെക്കി കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് വരണമെന്നില്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ കംപ്ലൈൻ്റ് ആയിട്ട് പോകുമ്പോൾ നമ്മളത് മാറ്റിയിട്ട് പുതിയത് വാങ്ങിക്കും. അപ്പം അങ്ങനെ നമുക്കത് വീണ്ടും റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് ഒന്ന് ലൈറ്റർ അടിച്ച് നോക്കുവാണെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്കത് വർക്ക് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. എവിടെയെങ്കിലും മാറ്റിയിട്ടിട്ടുള്ള ലൈറ്ററൊക്കെ പഴയതുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇത് ഹെൽപ്പാവും. ഇനി നമുക്കുള്ളൊരു സിമ്പിൾ ട്രിക്ക് എന്ന് പറഞ്ഞാൽ, വീട്ടിൽ ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കുന്നവരാണല്ലോ, അപ്പം കഴിച്ചിട്ടൊക്കെ അതിൻ്റെ ബാലൻസൊക്കെ എടുത്ത് വെക്കുമ്പോൾ അത് തണുത്തിങ്ങനെ പോവാറുണ്ട്, പൊടിഞ്ഞു പോകും. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്ക് അതിലോട്ട് അതായത് നമ്മൾ ബിസ്ക്കറ്റ് ഇട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് കുറച്ച് അരിമണി ഇട്ട് കൊടുത്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് നമ്മുടെ ബിസ്ക്കറ്റ് ഇരിക്കും കേട്ടോ. കാരണം ഈ അരിമണിക്ക് ഈ ഈർപ്പമൊക്കെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവുള്ളതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ ബിസ്ക്കറ്റ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ട്രിക്കും കൂടി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇനി നമ്മുടെ അടുത്ത ട്രിക്ക് എന്ന് പറയുന്നത് ഇതുപോലെ രണ്ട് ഗ്ലാസ് ജോയിൻ്റ് ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അമർന്നിരുന്നാൽ അതൊന്ന് വിടിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കാണ്. ഇതുപോലെ ഒരു സ്ലാബിൻ്റെ മുകളിലോ ടേബിളിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ അത് വിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്കും കൂടി എല്ലാവരും ഒന്ന് പരീക്ഷിച്ചോളൂ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ള ഈ ട്രിക്കൊക്കെ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമുക്കുള്ള അടുത്ത ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പാലൊക്കെ തിളപ്പിക്കുമ്പോൾ പാല് തിളച്ച് പൊങ്ങാതിരിക്കാനുള്ളൊരു ഈസി ട്രിക്കാണ്. പാല് തിളച്ച് പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാലടുപ്പയിലോട്ട് വെക്കുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഈ തിളച്ച് പൊങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ആ ഒരു വക്കത്തൊക്കെ തൂച്ച് കൊടുക്കുവാണെങ്കിൽ അത് തിളച്ച് പൊങ്ങാതെ ഇരിക്കും. Okay, thank you.